വയനാട് പുനരധിവാസം അതിന് തയ്യാറാവുന്നത് യു ഡി എഫ് എന്താ സംസ്ഥാന സർക്കാർ?
ലോകത്തിന്ന് ഇങ്ങനെയൊരു പ്രതിപക്ഷം ഇല്ല പറയാൻ. അത് അത് അതുകൊണ്ടാണല്ലോ ശശി തരൂരിന് തന്നെ പറയേണ്ടി വന്നത്, ന്യായമായ കാര്യങ്ങൾ വരുമ്പോൾ ഏത് പ്രതിപക്ഷവും ചെയ്യുക ക്രിയാത്മകമായ പിന്തുണയാണ്. ഇനി തെറ്റായ കാര്യം വരുമ്പോൾ ഏത് പ്രതിപക്ഷവും അതിശക്തിയായിട്ടുള്ള വിമർശനവും അതുപോലെ തന്നെ അതിനെതിരായിട്ടുള്ള നിലപാടുമാണ്. ഇവിടെ അതേയല്ല, ഇവിടെ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടാണ്. കേരളത്തിൻ്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിശക്തിയായി കേരളത്തിലെ പ്രതികരണമല്ലേ അത് വന്നത്. അതിനോട് യോജിക്കാൻ ഈ യു ഡി എഫ് തയ്യാറില്ലല്ലോ. ഭരണ ഭരണകക്ഷിയോടൊപ്പം നിൽക്കാനല്ലേ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമല്ലേ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവരെടുത്ത നിലപാട്. ഇപ്പോൾ കോൺഗ്രസുമായിട്ട് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയോടൊപ്പവും അതുപോലെ തന്നെ അതേ രീതിയിൽ തന്നെ ഏറ്റവും വലിയ തീവ്രവാദ S D P I Jamaat ഇസ്ലാമിനോടൊപ്പം ചേർന്ന് പോവുകയാണ്. ഒരു രാഷ്ട്രീയ സത്യസന്ധതയും പുലർത്താൻ കേരളത്തിലെ യു ഡി എഫിനാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
സമ്മേളന കാലയളവിൽ സർക്കാർ ഒരു വലിയ ക്രൈസിസിലല്ലേ?
സർക്കാരിനൊരു കേസുമില്ല,
ജനങ്ങൾക്കൊരു താല്പര്യം കുറയുന്നതായിട്ടൊരു പൊതുവെ.
ഒരു താല്പര്യവും കുറയുന്നുമില്ല. ആ ജനങ്ങളുടെ താല്പര്യം അസാധ്യപരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം കുറച്ച് ആൾക്കുള്ള താല്പര്യമാണ്, നിങ്ങളെല്ലാം തലയിലുള്ളതാണ് ഈ താല്പര്യക്കുറവ്. അത് ഈ ജനങ്ങളുടെ താല്പര്യക്കുറവാക്കി മാറ്റാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ടേ അറിയുന്നതാണ്. മാധ്യമങ്ങളുടെ ഒരു മാനസിക അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് നിങ്ങൾ അന്നേരം ഇല്ല, ഞങ്ങൾക്ക് അന്നും ഞങ്ങൾ ഇന്നും ഞാൻ ഇവിടെയുണ്ട്. അന്ന് ഈ രണ്ടായി കഴിഞ്ഞ പതിനെട്ടാം ലോകസഭാ തിരഞ്ഞെടുപ്പ് ഇപ്പം കഴിഞ്ഞല്ലേ, പതിനേഴാം ലോകസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ ഞങ്ങൾ തോറ്റിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് തീരുമാനിച്ചത് ഈ പിണറായി വിജയൻ്റെ അവസാനത്തെ ഗവൺമെൻറ്റാണ്, തീർന്നു, പണി തീർന്നു. കാരണം നൂറ്റി ഇരുപത്തി മൂന്നോളം ജയിച്ച് കിടക്കല്ലേ. പിന്നെ കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് സ്വർണം കള്ളക്കടത്തും വന്നു. ഓ എന്താ സ്വർണം കള്ളം, എവിടെയൊക്കെയാ ചെമ്പ്, അതുപോലെ തന്നെ ഖുറാൻ ഉൾപ്പെടെ എല്ലാം, ബിരിയാണി ചെമ്പ് എല്ലാം സ്വർണം കടത്തിയതിൻ്റെ കാര്യം ചിത്രം. കേന്ദ്ര ഏജൻസികൾ എട്ടെണ്ണം വന്നു. എട്ടെണ്ണത്തിൻ്റെ അന്വേഷണം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നോക്കിയപ്പോൾ എല്ലാ പത്രക്കാരും പറഞ്ഞു ഇപ്രാവശ്യം ഉറപ്പാണ് യു ഡി എഫ്. അവസാനം വോട്ടെണ്ണി നോക്കിയപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നമ്മൾ ജയിച്ചു. അന്നും ഇതേ മാനസികാവസ്ഥയായിരുന്നു മാധ്യമങ്ങൾക്കുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇതേ മാനസികാവസ്ഥ ഉൽപ്പാദിപ്പിക്കാനാണ് മാധ്യമങ്ങൾ മുഴുവൻ കേരളത്തിൽ ശ്രമിച്ചത്. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത് ഈ മാധ്യമം ലോകത്ത് എവിടെയില്ലാതെ സൈസാണ് കേരളത്തിൽ.
അല്ല
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അങ്ങേ തല.
അല്ല പക്ഷേ
ഇത്ര ശക്തമത്തായിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അവതരിപ്പിക്കുന്ന, ഇടതുപക്ഷ വിരുദ്ധത അവതരിപ്പിക്കുന്ന, വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ ശൃംഖല ലോകത്തെവിടെയില്ല.
പക്ഷെ അവർ പറയുന്നത്
ഇത് ഞാൻ നേരത്തെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോൾ തന്നെ ഞങ്ങളെ സ്ഥിതി.
അല്ല പക്ഷേ ചോദിക്കാൻ കാരണം ഈ ആശാവർക്കർമാർ ഇപ്പം പത്തൊമ്പത് ദിവസത്തെ നടത്തിയില്ലേ? ഒരു വളരെ ഒരു ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്.
അതില്ല, ആശാവർക്കർമാരിൽ എന്ത് ശത്രു? ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു അദാനി അംബാനിയും ഒക്കെ കിടക്കുമ്പോൾ പിന്നെ ഈ പാവം ആശാവർക്കർക്ക് ഞങ്ങൾ ശത്രുവാണ്. നിങ്ങൾ ശത്രുവാക്കാൻ വേണ്ടിയിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചില ആളുകൾ അതിൻ്റെ ഇട ഇടയിൽ ഇടപെട്ട് എന്തോ ശത്രുതാപരമാണോ ഒന്നൊന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. ആശാവർക്കർമാരോ അംഗൻവാടി പ്രവർത്തകരോ ഹെൽപ്പർമാരോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളോ ആളുകളൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു ശത്രുവല്ല. അവരോടെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്, ഇനിയും ചർച്ച ചെയ്യാം. ആവശ്യമായ രീതിയിലുള്ള നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നിലപാടുകൾക്കെതിരായി നൂറ് കോടി ഉറുപ്പിക ഇപ്പോഴും കൊടുത്ത പൈസ തന്നിട്ടില്ല. ആശാ വർക്കർമാർക്ക് കൊടുക്കേണ്ടുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണല്ലോ പരിപാടി, അതിൻ്റെ അവരെ സ്കീമാണല്ലോ. ആ സ്കീമിൽ തരേണ്ടുന്ന പണം നൂറ് കോടി റുപ്യ ഇപ്പോഴും തന്നിട്ടില്ല. എന്നിട്ട് കേരള ഗവൺമെൻറ് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിലും അവർക്ക് പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടിശ്ശിക തീർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്.